എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: അനുദിനം ചമയങ്ങളണിഞ്ഞ് ആരുടെയൊക്കെയോ മുന്നിൽ അവർക്കിഷ്ടപ്പെട്ട വേഷങ്ങൾ ചെയ്യാനുള്ളതല്ല ജീവിതം. സ്വന്തം നിയോഗങ്ങൾക്കനുസരിച്ച് തനതു പദ്ധതികളോടെ തളരാതെ ആടിത്തീർക്കേണ്ടതാണ് ഓരോ നിമിഷവും. എന്തുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു, എന്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നതിലാണ് ഏതു വസ്തുവിൻ്റെയും അടിസ്ഥാന സവിശേഷത അടങ്ങിയിരിക്കുന്നത്. സ്വന്തം മൂല്യമറിയാത്തവർ മറ്റുള്ളവരുടെ മൂല്യബോധങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കും. അവരുടെ സമ്മർദ്ദങ്ങൾക്കും വിലയിരുത്തലുകൾക്കും വഴങ്ങിക്കൊടുത്ത് സ്വയം വിലയിടിച്ചു നിരാശരാകും. സ്വയം കെട്ടിപ്പടുക്കാനും രൂപപ്പെടുത്താനുമുള്ള ശേഷിയാണ് ജീവിതത്തിൻ്റെ വില തീരുമാനിക്കുന്നത്. സ്വന്തം ജീവിതത്തിന് വിലയിടാനുള്ള അവകാശം മറ്റാർക്കും തീറെഴുതി കൊടുക്കരുത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.